ഹായ് ഓൾ, ഇന്നത്തെ ഡിവൈൻ മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇന്നിവിടെ കണക്റ്റായിട്ട് വന്നിട്ടുള്ളത് ഒരു മേജർ ട്രാൻസ്ഫോർമേഷനിലൂടെ കടന്നു പോകുന്നവരുടെ എനർജിയാണ്. അത് ഏകദേശമൊക്കെ നിങ്ങളുടെ ഈ ട്രാൻസ്ഫോർമേഷൻ പീരീഡ് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പെയിൻഫുള്ളായിട്ടുള്ളൊരു സാഹചര്യങ്ങളൊക്കെ നിങ്ങൾ ഓവർകം ചെയ്ത് കൊണ്ടുവരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. എങ്കിലും നിങ്ങൾ ഒറ്റപ്പെടലും അതുപോലെ തന്നെ സഹായത്തിന് ആരും ഇല്ലാതെയൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നൊരു സാഹചര്യമൊക്കെ കടന്ന് വന്നവരാണെന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ ഈ സമയം ഇനി ഇതേ സ്റ്റേജിൽ തന്നെ അകപ്പെട്ട് നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഹീലിങ്ങിനും അതുപോലെ തന്നെ നിങ്ങൾ ഫോർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യുക, അതുപോലെ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. ഹോഒപോനോപോനോ ഡെയിലി 108 ടൈംസ് കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലുക. ഇത് ഇത്രയും ചെയ്തുകൊണ്ട് പോകുന്നത് നിങ്ങളുടെ ഈ കർമ്മയൊക്കെ, ബാഡ് കർമാസൊക്കെ നിങ്ങളിൽ നിന്ന് പെട്ടെന്ന് റിക്കവർ, നിങ്ങൾക്ക് ഈ സ്റ്റേജിൽ നിന്ന് പെട്ടെന്ന് റിക്കവർ ആകാൻ നിങ്ങളെ സഹായിക്കുന്ന ഓരോരോ ടിപ്സാണെന്ന് നിങ്ങൾ അറിയുക കേട്ടോ. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, പൂർവ്വജന്മങ്ങളിലുള്ള കർമ്മങ്ങൾ നമ്മൾ ഓരോ ദിവസവും വീട്ടിക്കൊണ്ടാണ് കടന്നു പോകുന്നത് എന്നുള്ളൊരു അറിവ് നിങ്ങൾ മനസ്സിൽ വെച്ചേക്കുക. അതെല്ലാം തന്നെ നമ്മുടെ തന്നെ സോൾ പ്ലാൻ പ്രകാരം ആണെന്നും നിങ്ങൾ അറിയുക. നമ്മൾ ഈ ഏജിൽ, ഈ സമയത്ത്, ഈ ആളുകൾ അല്ലെങ്കിൽ ഈ സാഹചര്യം കാരണം നമ്മൾ അവർക്ക് മുൻജന്മങ്ങളിൽ എന്താണോ കൊടുത്തിട്ടുള്ളത് അതിൻ്റെ കർമ്മഫലങ്ങൾ ഈ സമയത്ത് നമ്മൾ കൃത്യമായിട്ട് അനുഭവിച്ചു കൊള്ളാം എന്നുള്ളൊരു വ്യക്തമായ സോൾ പ്ലാന് നമ്മൾ എടുത്തതിന് ശേഷമാണ് ഓരോ ജീവനും ഈ ഭൂമിയിൽ വന്നിട്ടുള്ളത്. അതായത് കൃത്യമായ സോൾ പ്ലാനിലൂടെ തന്നെയാണ് നമ്മൾ ഓരോ മനുഷ്യജന്മവും അതുപോലെ തന്നെ എല്ലാ ജീവജാലങ്ങളും ഈ അവരുടെ സോൾ ഇവിടോട്ട് വന്നിട്ടുള്ളത് എന്നുള്ളത് തിരിച്ചറിവ് നിങ്ങൾക്ക് വരണം. ഇത് കർമ്മ സിദ്ധാന്തം എന്നാണ് പറയുന്നത്. ആ ഒരു തിരിച്ചറിവ് നിങ്ങളിലോട്ട് വരുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു രക്ഷപ്പെടലെന്ന് പറയാം. നിങ്ങൾ മെഡിറ്റേഷന് സമയം കണ്ടെത്തി പ്രാണായാമമൊക്കെ ഒന്ന് ചെയ്ത് മനസ്സ് നന്നായിട്ട് കാമാക്കിയതിന് ശേഷം നിങ്ങൾ ഡീപ്പറായിട്ടുള്ളൊരു മെഡിറ്റേഷൻ സ്റ്റേജിൽ എത്തുമ്പോൾ നിങ്ങൾ ഏതെല്ലാം വ്യക്തികൾ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ കാരണം നിങ്ങൾ മുറിപ്പെട്ടിട്ടുണ്ടോ അതിനെല്ലാം ക്ഷമ അവരോട് ചോദിക്കുക. അവരോടാണ് ചോദിക്കേണ്ടത്. അവരോട് ചോദിക്കുക, നേരിട്ടല്ല, സോൾ ടു സോൾ കമ്മ്യൂണിക്കേഷനാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ക്ഷമാപണം നടത്തിയതിന് ശേഷം തിരിച്ച് അവരോട് നിങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു എന്നും അവർ നിങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നതിന് നന്ദിയുണ്ട് എന്നുള്ള കാര്യവും നിങ്ങൾ അറിയിക്കുക.
ഇതാണ് ഫോർഗീവ്നെസ് പ്രാക്ടീസ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ഇത് നിങ്ങൾ ചെയ്യുമ്പോഴേക്കും എന്നാണോ നിങ്ങൾക്ക് ഈ സാഹചര്യം അല്ലെങ്കിൽ ഈ വ്യക്തിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു ഇമോഷനും നിങ്ങളെ അലട്ടുന്നില്ല എന്നുള്ളൊരു ഉറപ്പ് നിങ്ങൾക്ക് കിട്ടുന്നത്, അതുവരെ ഈ പ്രോസസ്സ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇത്രയും നാൾ കുറേയേറെ കാര്യങ്ങൾ അച്ചീവ് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പം അതിനെല്ലാം നിങ്ങൾ നന്ദി പറയുക. ഇപ്പോൾ എന്തൊക്കെ നിങ്ങളടുത്തുണ്ടോ, അത് നിങ്ങളുടെ ഹെൽത്തിനായിരുന്നാലും വെൽത്തിനായിരുന്നാലും റിലേഷൻഷിപ്പിനായിരുന്നാലും കരിയറിനായിരുന്നാലും എന്തിനാണേലും നിങ്ങൾ നന്ദി പറയുക. ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ഇതാണ്. അതുപോലെ തന്നെ ഹോ ഓപ്നോ ഓപ്നോ യൂണിവേഴ്സിന് ഡെയിലി ചൊല്ലുക. അതൊക്കെ ഒത്തിരി ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങളിതെല്ലാം കൃത്യമായിട്ട് ചെയ്യുമ്പോഴേക്കും തന്നെ നിങ്ങളുടെ ബാഡ് കർമാസ് ഒക്കെ നിങ്ങളിൽ നിന്നും ഒത്തിരി വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങളിൽ നിന്നും പോകുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ഇനി നിങ്ങൾ മണി ബ്ലോക്കേജസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഹോ ഓപ്പനോ ഓപ്പനോ മണിക്ക് വേണ്ടിയിട്ടും കൂടെ ചൊല്ലാൻ ശ്രമിക്കുക. പിന്നെ ഹീലിംഗ് മെത്തേഡിനെ കുറിച്ച് ഒത്തിരി പ്രാവശ്യം പറഞ്ഞതുകൊണ്ട് അത് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നില്ല, പറഞ്ഞിട്ടുണ്ട്, മുന്നേ ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്ത മെസ്സേജ് ഇവിടെ കിട്ടുന്നത് നിങ്ങൾക്ക് ഉടനെ തന്നെ ലൈഫിലൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ്. അതായത് പഴയ ചലഞ്ചിങ് സിറ്റുവേഷൻ എല്ലാം നിങ്ങളിൽ നിന്ന് മാറുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഒരു സക്സസ്സിലോട്ട് നിങ്ങൾ പോകുന്നു എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ കിട്ടുന്നത്. ഈ പറഞ്ഞ പോലെ ഈ കാർമിക് ബ്ലോക്കേജസ് ഒക്കെ നിങ്ങളിൽ നിന്ന് മാറി ഒരു സിംപ്ലിസിറ്റി നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. സ്പിരിച്വൽ മെച്യൂരിറ്റിയിലേക്ക് നിങ്ങൾ എത്തുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ പവർ എന്താണ്, നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത് ഒക്കെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു സ്റ്റേജിലോട്ട് നിങ്ങൾ എത്തപ്പെടുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. കാർമിക്കായിട്ടുള്ള എല്ലാ ബ്ലോക്കേജസും നിങ്ങളിൽ നിന്ന് ഒഴിവായി. ഇപ്പം ഞാൻ ഇപ്പോൾ എനർജി കണക്റ്റായിട്ട് കിട്ടിയിട്ടുള്ളതും ഈ ട്രാൻസ്ഫോർമേഷൻ പീരീഡ് ഏകദേശം പൂർത്തിയാക്കി കഴിയുന്നവരുടെ എനർജിയായി വന്നിട്ടുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. അപ്പം അവർക്ക് വന്നു ചേരുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ഒരു സക്സസ്സിലോട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. പലതരത്തിലും നിങ്ങൾക്കൊരു സക്സസ് വരുന്നതായിട്ടാണ്, നിങ്ങളെ തേടിയെത്തുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് 3D വേൾഡിലല്ലാതെ ഉള്ള മറ്റ് ഡയമെൻഷനിൽ നിന്നും കുറച്ച് കാര്യങ്ങളൊക്കെ ആക്സസ് ചെയ്യാൻ പറ്റുന്നതായിട്ടും പല കാര്യങ്ങളും നിങ്ങൾക്ക് അതായത് ഈ പ്രാപഞ്ചിക സത്യങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കാനും അതുപോലെ തന്നെ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനും ഉള്ളൊരു കഴിവൊരു സിദ്ധി നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ചില യാത്രകൾ നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നതായിട്ടും ഒരു സ്ഥാനമാറ്റം, അങ്ങനെ പലതും നിങ്ങളുടെ ലൈഫിലോട്ട് നിങ്ങളുടെ ലൈഫ് മൊത്തത്തിലൊരു മാറ്റം വരുത്തുന്ന തരത്തിൽ ഒരു ചേഞ്ച് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്.
പിന്നെ ഇവിടെ കാണാൻ പറ്റുന്നത് നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ പവർ കൂടുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പല സീക്രട്ട് നോളജും നിങ്ങൾക്ക് മുന്നിൽ ഓപ്പണായിട്ട് വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. വളരെ ക്ഷമയോടെ നിങ്ങൾ സ്പിരിച്വൽ പ്രാക്ടീസൊക്കെ തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ചെയ്യുന്നതെല്ലാം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ക്ഷമയോടെ ആ വിസ്ഡം ഓപ്പൺ ആകുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുക എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ ഡിവൈൻ തരുന്നത്. നിങ്ങൾ മെഡിറ്റേഷൻ ഡീപ്പർ ആൻഡ് ഡീപ്പറായിട്ട് ചെയ്യുക. അപ്പോൾ അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ധാരാളം വിസ്ഡം ഓപ്പണായിട്ട് വരുന്നതാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ കിട്ടുന്നത്. പിന്നെ നിങ്ങളിൽ പലതരത്തിലുള്ള തുടക്കങ്ങൾ, പുതിയ തുടക്കങ്ങൾ ലൈഫിലോട്ട് വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അത് നിങ്ങളുടെ ലൈഫിൽ വരുന്നൊരു ഐഡിയ ആയിരിക്കാം, ഒരു ക്രിയേറ്റിവിറ്റി ആയിരിക്കാം. അത് നിങ്ങളുടെ ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ളൊരു മെസ്സേജോ അല്ലെങ്കിൽ ഒരു ഇൻഫോർമേഷനോ ആകാം. നിങ്ങളുടെ കരിയറിലൊരു മാറ്റം വരുന്നതാകാം, അല്ലെങ്കിൽ പുതിയൊരു ജോബ് നിങ്ങൾക്ക് കിട്ടുന്നതാകാം, എന്തുമാകാം. അല്ലെങ്കിൽ നിങ്ങളുടെ പാഷൻ അനുയോജ്യമായിട്ടുള്ളൊരു പ്രോജക്റ്റ് നിങ്ങളിലോട്ട് വരുന്നതാകാം. ഇതിങ്ങനെ പല സാധ്യതകളും നിങ്ങളിലോട്ട് വരുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇവിടെ പേജ് ഓഫ് പെന്റിക്കിൾസിലും പറയുന്നത് നിങ്ങൾക്ക് പുതിയതായിട്ടൊരു സാമ്പത്തികമായിട്ട് പുതിയൊരു സാമ്പത്തികമായിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പഠനം അല്ലെങ്കിൽ ഒരു കരിയർ ഗോള് സെറ്റിങ് അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ഓപ്പർച്യൂണിറ്റിയോ നിങ്ങളിലോട്ട് വരുന്നുണ്ട് എന്നും ഇവിടെ മെസ്സേജ് കിട്ടുന്നുണ്ട്. മേ ബി അതൊരു ജോബ് കിട്ടുന്നതായിരിക്കാം, നിങ്ങളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കാം. പല രീതിയിലും ഒരു പുതിയ തുടക്കങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട്, അത് മണി റിലേറ്റഡ് ആയിട്ടായാലും ശരി തന്നെ, അല്ലാതെ നിങ്ങളുടെ ജോബ് വൈസ് ആയിട്ടായാലും കരിയർ വൈസ് ആയിട്ടായിരുന്നാലും നിങ്ങളിലോട്ട് പുതിയ പുതിയ കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇനി നിങ്ങൾ ഡിവൈൻ ലവുമായിട്ട് അലൈൻ ആകുന്നു എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ കിട്ടുന്നുണ്ട്. ഡിവൈൻ ലവ് എന്താണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സ്റ്റേജിലോട്ട് നിങ്ങൾ മാറ്റപ്പെടുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇതൊരു soul divine alignment perfectly okay ആവുന്ന ഒരു സമയമായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ സോളും ഡിവൈനുമായിട്ടുള്ള ഒരു അലൈൻമെൻറ്റ് കൃത്യമായിട്ടും നടക്കുന്ന ഒരു സ്റ്റേജിലോട്ട് വരുന്നതായിട്ട് നിങ്ങൾ കാണുന്നുണ്ട്. നിങ്ങളുടെ ഡീപ്പർ കണക്ഷൻ ഇതിലൂടെ വ്യക്തമാകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഡിവൈനുമായിട്ടുള്ള ഡീപ്പറായിട്ടുള്ള കണക്ഷൻ ഇവിടെ വ്യക്തമാകപ്പെടും നിങ്ങൾക്ക് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ കിട്ടുന്നത്. പിന്നെ നിങ്ങളുടെ നോളജ് എന്താണേലും, അത് സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നാലും മറ്റുള്ള കാര്യങ്ങളായിരുന്നാലും അത് മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അത് പരമ്പരാഗത രീതിയിലുള്ളൊരു ആത്മീയ ജ്ഞാനം പകർന്നു കൊടുക്കുക. ചിലർക്ക് ഇവിടെ ചിലരുടെ കാര്യമാണ് പറയുന്നത്. അത് എന്ന് വെച്ചാൽ പരമ്പരാഗത രീതിയിലുള്ള ഒരു ആത്മീയ ജ്ഞാനം പകർന്നു കൊടുക്കുക എന്നുള്ളത് ചിലരുടെ ഒരു സോൾ പർപ്പസായിട്ട്, ഒരു സോൾ പർപ്പസാണ് ആയിട്ട് ഇവിടെ ഡിവൈൻ മെസ്സേജ് തരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ആത്മാർത്ഥമായിട്ടും കൃത്യമായിട്ടും ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ ഡിവൈൻ മെസ്സേജ് തരുന്നത്.
ഇവിടെ എംപ്രസ് കാർഡും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പുതിയ പ്രോജക്റ്റ് അല്ലെങ്കിൽ ഐഡിയ, ക്രിയേറ്റിവിറ്റിയോ ഒക്കെ നിങ്ങളിലോട്ട് എത്തുന്നതായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ശ്രമത്തിൻ്റെ ഫലമായിട്ടുള്ളൊരു അബണ്ടൻസ് നിങ്ങളിലോട്ട് എത്തുന്നതായിട്ടും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ മറ്റുള്ളവരെ കെയർ ചെയ്യുന്ന ആയിട്ടുള്ളൊരു ക്യാരക്ടറായിട്ടാണ് ഇവിടെ കണക്റ്റായിട്ട് വന്നിട്ടുള്ളത്. വളരെ നല്ലൊരു എനർജി ഉള്ള ആളുകൾ തന്നെയാണെന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ നിങ്ങൾ ഇവിടെ കാണാൻ പറ്റുന്ന ആത്മീയമായിട്ട് നിങ്ങൾ ഹയർ ലെവലിലോട്ട് എത്തുന്നതിനായിട്ടുള്ളൊരു തീരുമാനം എടുത്തിട്ട് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത പഴയ കാര്യങ്ങളെല്ലാം, അത് ഇമോഷൻ ആയിരുന്നാലും ശരി തന്നെ, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നാലും ശരി തന്നെ, നിങ്ങൾക്ക് അതിലൊന്നും ഇൻട്രസ്റ്റ് ഇല്ലാതെ നിങ്ങളുടെ ആത്മീയ പാത അത് കൃത്യമായിട്ട് കണ്ടുപിടിച്ച് അവിടെ കൂടുതൽ ഡിവൈനുമായിട്ട് കണക്റ്റ് ആവാനും നിങ്ങളുടെ സോൾ പർപ്പസിലോട്ട് കൂടുതൽ ഇൻവോൾവ് ചെയ്യാനുമുള്ള യാത്രയിലോട്ട് നിങ്ങൾ പോകുന്നതായിട്ടും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയാണ് ഇന്നത്തെ മെസ്സേജ്. എല്ലാവർക്കും all the very best. Thank you.